ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. സോ ഗൈസ്, ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ makeup video, vlog video, reel video അതൊന്നുമല്ല. ഇത് എൻ്റെ എനിക്കുണ്ടായ റിസൾട്ട്സ് റിസൾട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ആൻഡ് then അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏത് തരം വീഡിയോ ആണ്. അത് ഗൈസ്, ഫേസ് പാക്കാണ്. ഒരു തരം ഫേസ് പാക്ക് ഞാൻ വീക്ക്ലി വൺ ടൈം യൂസ് ആക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ആൻഡ് then ഇതിൽ നിന്നാണ് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആൻഡ് then ഞാൻ ഇപ്പോൾ പറഞ്ഞിരുന്നു, എന്താ പറയുക, ഞാൻ പറഞ്ഞിരുന്നു ഫേസ് പാക്കിൻ്റെ വീഡിയോ ഞാൻ ഒരു ദിവസം ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പാർട്ട് പാർട്ടായി ഇടാമെന്നും. സോ ഇത് പാർട്ട് ടു ആയിട്ട് നിങ്ങൾക്ക് കണക്ക് കൂട്ടാം. ആൻഡ് then എന്താ പറയുക, ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ വീക്ക്ലി വൺ ടൈമാണ് യൂസ് ആക്കൽ. സോ എനിക്ക് അപ്പോൾ ആ റിസൾട്ട് കിട്ടിയത് എന്താ വെച്ചാൽ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും ആൻഡ് നാച്ചുറൽ ഗ്ലോ കിട്ടും. സോ നിങ്ങൾ ഞാൻ ഇതിൽ ഉപയോഗിക്കാൻ പോകുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. ആ മൂന്ന് ഇൻഗ്രീഡിയൻസിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കണ്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഞെട്ടിപ്പോകുമെന്നല്ല, ആരും ഇതുവരെ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് കണ്ടിട്ടുണ്ടാവില്ല. സോ അതാണ് ഞാൻ ഇതിൽ യൂസ് ആക്കാൻ പോകുന്നത്. ഞാൻ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഏത് സ്കിന്നാർക്കും, അതായത് ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും നോർമലി കോമ്പിനേഷൻ എല്ലാ സ്കിന്നുകാർക്കും ഇത് യൂസ്ഫുൾ ആകും ആൻഡ് ഇത് യൂസ് ആകാൻ പറ്റും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമുക്കിനി വീഡിയോയിലോട്ട് കിടക്കാം. മൂന്ന് ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ യൂസ് ആക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അരിപ്പൊടി. ആസ് you know, എല്ലാ ബെനിഫിറ്റ്സും കാര്യം നമ്മളെ ഫേസിന് അരിപ്പൊടി കൊണ്ട് ഉണ്ടാവലുണ്ട്. ആൻഡ് then next വരുന്നത് നമ്മുടെ തക്കാളിയുടെ നീര്, ടൊമാറ്റോ ജ്യൂസാണ് വരുന്നത്. തക്കാളിയുടെ നീര് എടുത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിലോട്ട് ഒരു തക്കാളി മുഴുവൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് ആവശ്യമില്ലത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, വെറുതെ വേസ്റ്റായി കളയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, മൂന്നാമത്തെ കാര്യം തീർന്നതാണ് നമ്മുടെ പഴത്തിൻ്റെ തൊലി, അതായത് ബനാന സ്കിന്ന്.
മൂന്നാമത്തതാണ്.
നല്ല നമ്മുടെ ഫേസിന് ഒരു നാച്ചുറൽ ഗ്ലോ തന്നെ ആ ഒരു സാധനം കിട്ടും. കാരണം you know, ഞാൻ തന്നെ ഇത് ആദ്യമായിട്ട് കാണുമ്പോൾ അയ്യേ ഇതോ ഇത് വെച്ചിട്ട് എന്തുണ്ടാവാനാന്ന് വരെ ചിന്തിച്ച ആളാണ്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞ ശേഷം എൻ്റെ ഫേസിനുണ്ടായ ആ ഒരു ചേഞ്ച് എനിക്ക് കാണാൻ പറ്റി. സോ നിങ്ങൾ വീക്ക്ലി വൺ ടൈം ഇത് യൂസ് ആക്കുക കേട്ടോ. ആൻഡ് then എനിക്ക് തോന്നുന്നു ഇതിലേക്ക് ഇങ്ങനെ എടുക്കുന്ന സമയം എടുക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നത് ബനാന തൊലി വെച്ച് ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായി തോന്നിയത്. സോ ഞാനിപ്പോൾ ഇങ്ങനെയാണ് യൂസ് ആക്കൽ. പോട്ടെ, അങ്ങനെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലത്തെ നേരത്തെ രീതിയിൽ ഇങ്ങനെ വെച്ചിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നല്ലത്. ആൻഡ് then അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ.
ഗൈസ്, ഇതാ സംഭവം. ഇതാ ഞാൻ അധികം തിക്കല്ല, അധികം വെള്ളം പോലെയല്ല, ആ രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്താ വെച്ചാൽ അധികം വെള്ളം എടുത്ത് ചേർത്താൽ എനിക്ക് തോന്നും ഇവിടെ നിന്ന് ഒഴിച്ച് പോവും. അപ്പം ഗൈസ്, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വെറുതെ സാധനം വേസ്റ്റ് ആക്കുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു നല്ലത്. ഞാനത് വീക്ക്ലി വൺ ടൈമാണ് യൂസ് ആക്കൽ. സോ അധികം എടുക്കലില്ല സാധനം, എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പഴത്തിൻ്റെ ഒരു ഇതുള്ള കാരണം നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇത് മതി. ആൻഡ് then ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ ഹെയർ ആ പഴത്തിൻ്റെ ആ ഇത് ഇവിടെ ഉണ്ട്. സോ പഴം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെ എനിക്കിതിന്ന് കിട്ടുന്നുണ്ട് ഗൈസ്. നല്ലൊരു റിസൾട്ട് തന്നെ എനിക്ക് പറയാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ എന്നൊരു ഫീഡ്ബാക്ക് ഒന്ന് ജസ്റ്റ് പഴത്തിൻ്റെ ആ ഒരു ഇതാട്ടോ നിങ്ങൾ കാണുന്നത്. സോ ഇവിടെ നിന്നോട്ടെ. ഓക്കെ, ആസ് you know, പഴത്തിൻ്റെ തൊലി എത്രത്തോളം നമ്മുടെ ഫേസിന് ബെറ്റർ ആണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. ഓക്കെ, ഞാനിത് മൊത്തം ഒന്ന് തേച്ചെടുത്തിട്ട് വരാം. സോ ഗൈസ്, ഞാൻ എൻ്റെ ഫേസിലിതാ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് then നിങ്ങൾക്ക് നെക്കിൽ വേണേലോ ഓ നെക്കിൽ വേണേലോ കയ്യിൽ വേണേലോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല, നാച്ചുറൽ ഗ്ലോ തന്നെ ഇതിനുണ്ടാക്കും. യാതൊരു കെമിക്കലും കാര്യങ്ങളും ഇതിൽ ആഡാക്കുന്നില്ല. ഓക്കെ, ആൻഡ് then അപ്പോൾ ഇത് ഞാനൊരു മുപ്പത് മിനിറ്റോളം ഉണങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഏകദേശം ഉണങ്ങി കിട്ടും. എപ്പോഴാണോ ഉണങ്ങുന്നത് അതുവരെ വെയിറ്റ് ആയി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഉണങ്ങിയ ശേഷം കഴുകി കളഞ്ഞാൽ മതി. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് നിങ്ങൾ സ്ക്രബ്ബർ യൂസ് ആക്കില്ല. ഇതെന്ന് ഞാൻ പറഞ്ഞു, നമ്മുടെ ടൊമാറ്റോൻ്റെ മുകളിൽ നമ്മുടെ ഷുഗർ വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്താലും എനിക്ക് തോന്നുന്നു നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവും. കുറച്ചും കൂടെ ബ്രൈറ്റൻ ആവാൻ യൂസ് ആക്കും. ഞാനിപ്പോൾ യൂസ് ആക്കിയിട്ടില്ല. ഓക്കെ ഓക്കെ ആൻഡ് then അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാനത് ഉണങ്ങിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ സ്കിന്നിലുള്ള ഈ ഒരു സംഭവം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇത് ഉണങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. സോ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഫോക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട്.
ഈ ഫ്ലാഷ് അടിക്കുന്ന നിങ്ങൾക്ക് നല്ല അധികം അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. ജസ്റ്റ് ഒന്ന് വിട്ട് നിന്നിട്ട് കണ്ടോ, ഫേസ് നന്നായിട്ട് തന്നെ ബ്രൈറ്റായി കിട്ടും. ഈ നമ്മുടെ ആ ഒരു ഗ്ലോനെസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാകും. ഈ ഫ്ലാഷ് കാരണം എനിക്ക് തോന്നുന്നു വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇവിടെ വെളിച്ചമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്ലാഷ് കാണാൻ പറ്റാത്ത, സോറി ക്യാമറ കാണാൻ പറ്റാത്ത. പിന്നെ ഉണ്ടോ? അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു റിസൾട്ട് കാണണം, കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സോ ഞാൻ ഇതൊന്ന് മൊത്തത്തിൽ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഗൈസ്, എൻ്റെ ഫേസിലുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും. നന്നായിട്ടൊരു ഗ്ലോ തന്നെ എനിക്ക് കിട്ടി. ഞാനത് വാഷ് ചെയ്ത് വരികയാണ്. ആൻഡ് then എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ആൻഡ് then വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. എനിക്ക് നന്നായിട്ട് റിസൾട്ട് ഇതിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് തന്നെ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ. അത് വീട്ടിലുള്ള മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഗൈസ് പ്ലീസ് ട്രസ്റ്റ് മീ, നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്കിത് കിട്ടും. ആൻഡ് then എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ആൻഡ് then ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഉള്ളല്ലോ, സിമ്പിളാണ്. ആൻഡ് then നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ട് കിട്ടും. ആ പഴം പഴത്തിൻ്റെ ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇതിൽ വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലേക്കാളും എനിക്ക് ബെറ്റർ ഒന്ന് അത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നതാണ്. കൂടുതലും കൂടെ ബ്രൈറ്റ്നെസ് ആവാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് എൻ്റെ സോറി എൻ്റെ വീഡിയോ. ഓക്കെ, അടുത്ത വീഡിയോസായിട്ട് ഇനി വരും. ഓക്കെ, thank you ടാ.